ഈ പാതിരാത്രിക്ക് ആരെ വിളിക്കുന്നേ? ഓ, ശ്രീയേട്ടൻ. ഹലോ ശ്രീയേട്ടാ, നേരോ? നാളത്തെ ഫ്ലൈറ്റിന് എത്തുന്നോ? എത്ര കാലായി ഈ നാട്ടിൽ വന്നിട്ട്, ഇപ്രാവശ്യം എന്നെ പറ്റിക്കില്ലല്ലോ. എന്റെ കൃഷ്ണ, ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ. ഞാൻ കാത്തിരിക്കൂട്ടോ. ഉം ശരി. ആ ഭഗവാനെ, എന്നെ പറ്റിക്കണതാവില്ലല്ലോ. വരില്ലേ?
ടീച്ചറെ എന്ന് ബുക്ക് എന്താ എന്നോട് വരാൻ പറഞ്ഞേ?
ഞാനേ ഇത്തിരി പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്ക് തന്നയക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോട് വരാൻ പറഞ്ഞത്.
ആ
ഞാൻ കൊണ്ടുവരാട്ടോ.
ഇതാ
ഇതെന്താ പായസൊക്കെ? ഇതെന്താ പ്രത്യേകത എന്താ?
പ്രത്യേകത എന്താന്നോ, ഇന്ന് അമ്മുവിന്റെ അച്ഛൻ വരുന്ന ദിവസാ. ഇന്നലെ രാത്രി പാതിരക്ക് വിളിച്ചിട്ടായിരുന്നു, ഇന്നത്തെ ഫ്ലൈറ്റിന് എന്തായാലും വരും എന്ന് പറഞ്ഞിട്ട്. നാട്ടിൽ വന്നിട്ടൊക്കെ എത്ര നാളായിന്നറിയോ, വർഷങ്ങളായിട്ടുണ്ട്. വരാൻ പറയുമ്പോ പറയും അമ്മൂന്റെ അച്ഛൻ്റെ ഒക്കെ പഠിപ്പ് കഴിയട്ടെ, പിന്നെ അവരെ കല്യാണം കഴിയട്ടെ, പിന്നെ വീട് പണി കഴിയട്ടെ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയിരുന്നു.
ഉം.
ഇപ്പൊ എന്തായാലും വരാനായിട്ടുണ്ട് ആൾക്ക്. ഉം.
ഉം.
വന്നു കഴിഞ്ഞാ ഇനി വേണം ഒന്ന് സ്വസ്ഥായിട്ട് ജീവിക്കാൻ.
ആർക്ക്?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും, പിന്നെ അല്ലാണ്ട് ആർക്കാ?
അതിന്
ആ പിന്നെ നാളെ മുതലേ അമ്മോടൊന്നൊരു സഹായത്തിന് വരാൻ പറഞ്ഞോളൂ. ശ്രീയേട്ടൻ വന്നു കഴിഞ്ഞാലേ പിന്നെ എനിക്ക് ഒരു തരി സമയം ഉണ്ടാവില്ല. എന്ത് കാര്യത്തിനായാലും ഞാൻ കൂടെ വേണം. മീനു ബ്രഷ് എടുക്ക്, മീനു തോർത്തെടുക്ക്, മീനു വെള്ളം എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും അന്യനാട്ടിലെ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തിരുന്ന ആളല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ തല തിരിഞ്ഞു. എല്ലാ കാര്യങ്ങൾക്കും പിന്നാലെ ഞാനുണ്ടെങ്കിലേ നടക്കുള്ളൂ. എന്നാലും അവര് ഇതൊക്കെ പറയുമ്പോഴും നമ്മളത് ചെയ്തു കൊടുക്കുമ്പോഴും അതൊരു സുഖം തന്നെയാണേ.
ഗീത ചേച്ചി, ഇന്നലെ രാത്രി ഓ എന്ത് ഇടിവെട്ടും മഴയായിരുന്നു.
ഉം.
ഞാൻ പേടിച്ചു പോയി. നത്തിന്റെ സൗണ്ടും പട്ടി ഓളുടലും.
അശ്ശോ.
ഓ കാരണന്മാര് പറഞ്ഞിട്ടില്ലേ പട്ടികൾ ഓളിടുമ്പോ പ്രേതത്തിനെ കണ്ടിട്ടാണെന്നൊക്കെ.
ഉവ്വ്. അതെ അതെ,
ഓ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. എന്താണ് സൗണ്ട് കിടന്ന്.
ഞാനും കേട്ടു അത്. പണ്ടൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയില്ലേ ഇങ്ങനെ, പഴമക്കാര് പറയണത് എന്താണ്, അശുഭലക്ഷണമാണ് ഈ പട്ടി ആ സമയത്ത് കോരി ഓടിയിരുന്ന.
ആ അതന്നെ അതന്നെ.
ഈശ്വരാ, ഞാനും ഉറങ്ങിയിട്ടില്ല, കണ്ണടച്ചിട്ടില്ല.
ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഈ മീനമ്മേരെ കെട്ടിയോൻ?
ആള് മരിച്ചിട്ട് കൊറേ വർഷമായില്ല. നാട്ടിലേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് ആക്സിഡന്റ് പറ്റിയത്. കൊണ്ടുവരാനൊന്നും ബാക്കിയില്ല എന്നാണ് കേട്ടത്. അവിടെ തന്നെ കാര്യങ്ങളൊക്കെ തീർത്തു. അല്ല ഇപ്പൊ നീ എന്താ നിൽക്കുന്നു ചോദിക്കാൻ?
അപ്പൊ മീനമ്മക്ക് ഇന്നലെ രാത്രി ഫോൺ വന്നു പറഞ്ഞത്.